മെല്ലെ മെല്ലെ.
ലക്ഷദ്വീപിൽ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോകാൻ പോണത് കടമത്ത് ദ്വീപിലാണ്. ലക്ഷദ്വീപിൽ ആൾതാമസമില്ലാത്തൊരു ദ്വീപാണ്. പക്ഷേ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോട്ടിൽ കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബോട്ടും കൂടി എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ഗ്ലാസ് ബോട്ടിലാണ് പോണത്. അപ്പോൾ ഞാൻ കയറിയപ്പോൾ ബോട്ട് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു. കാരണം 100 കിലോ ഉണ്ടല്ലോ. ബോട്ടിൽ അങ്ങോട്ട് കയറിയപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടി. അതാണ് ഉമ്മ ചെല്ലണ കേട്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ ആർക്കും പേടിയില്ലേന്ന്. പേടിയുണ്ടോന്നോ? ആളിയാക്ക ചെല്ലിയത് യാസീനാണോ അൽബക്കറയാണോ എന്നുള്ളത് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. അജാതി പേടി. എല്ലാവരും വീഡിയോ എടുക്കുമ്പോഴും എന്റെ വീഡിയോ എടുക്കാൻ ആരുമില്ല. പണ്ടാര പറഞ്ഞ പോലെ ഇന്നെ എടുക്കാൻ വേറെ തെണ്ടിയുടെ ആവശ്യമില്ല. ഇത് കാണുമ്പോൾ മലയാളികൾക്ക് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് തന്നെ ചെയ്യും, ഞാൻ പറയണില്ല.
ഇതാണ് നമ്മളെ കപ്പിത്താൻ.
വീഡിയോ എടുക്കണ്ടെന്ന് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നിൽക്കണുണ്ടോ കൊച്ചു കള്ളൻ. വട്ടത്തൊപ്പി തലമ്മ കയറിയപ്പോൾ മദാമ്മമാർക്കില്ലാത്ത സൗന്ദര്യം അഫിക്ക് ഒരു ചെറിയ ലിപ്സ്റ്റിക്കിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഫോൺ ഗ്ലാസ്സിൽ അറിയാതെ വീണതാണ്. പക്ഷേ അല്ല, അത് ഞങ്ങൾ അളിയാക്കാന്റെ മരണമാസ ഐഡിയയാണ്. വീഡിയോ നേരെ കിട്ടാനും പണിയെടുക്കാതെ വീഡിയോ കിട്ടാനുള്ള ഒരു എളുപ്പവഴി. അത് മാത്രമല്ല, ചില്ലിന് ക്ലിയർ ഇല്ലാന്നിട്ട് അളിയാക്ക മൂപ്പരെ കൊണ്ട് ആ ഗ്ലാസ് ഫുള്ള് തുടപ്പിച്ചിട്ടോ. നല്ല ക്ലിയർ വേണമെന്ന് പറഞ്ഞിട്ട് സംഭവം അളിയാക്കാന്റെ ഫോൺ ക്ലിയർ ഇല്ലായാണ്.
ഫുള്ള് ഉള്ളില് വെച്ചിട്ട് പറയാ എനിക്ക് പേടിയൊന്നുമില്ല.
മൂപ്പരെ നേരെ മുക്കിക്കത്.
നമ്മൾ കടമത്ത് ദ്വീപ് എന്ന് പറഞ്ഞാൽ അഗത്തി എയർപോർട്ടിനോടൊരു 100 മീറ്റർ ഗ്യാപ്പിൽ അതിനോട് ടച്ച് ഇല്ലാതെ കിടക്കുന്നതാണ്. അപ്പോൾ അവിടുന്ന് നമ്മളെ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണ നല്ല ഭംഗി.
എടുത്തിട്ട് എന്റെ മുടിമ വെച്ചാലോ?
നൂൽപുട്ടാ?
ഉമ്മാക്ക് നൂൽപുട്ട്, നാച്ചിക്ക് മെഡുല്ല ഒബ്ലാങ്കേറ്റ, ഷാലുവിന് തലച്ചോറ്.
അത് കണ്ട അത് പോകുമ്പോ എന്തോ പൊടി ഇങ്ങനെ പോകുന്നല്ലോ. ഇതാണ്
പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് അതൊന്നുമല്ല, ഇത് ബ്രെയിൻ കോറൽ എന്നത്ര ഇതിന്റെ പേര്. അപ്പോൾ സത്യം പറഞ്ഞാൽ തലച്ചോറിന്റെ ലുക്ക് ഉണ്ട്.
ഇതോ സ്പൈനൽ കോഡ്
ഷാലുവിന് വേണമെങ്കിൽ കുറച്ചൊരു 50 മാർക്ക് കൊടുക്കാം.
അല്ല, തെറ്റിപ്പോയി. മെഡില്ല ഒബ്ലാങ്കട്ട.
ശരിക്കും ഒരു അക്വേറിയാട്ടോ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല കളർഫുള്ള് മീനുകളും കാര്യങ്ങളൊക്കെയാണ് ഫുള്ളുള്ളത്.
തരൂ.
നല്ല ഭംഗിയാണ് കാണാൻ. ഏതൊക്കെ തരം മീനാണ് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഒറ്റ കാഴ്ചയിൽ നമുക്കൊരു 10-20 വെറൈറ്റീസ് കാണും.
വീഡിയോ എടുക്കണേ.
ഓ, അങ്ങോട്ട് നോക്ക്.
എല്ലാവരും മുടി ജെല്ലൊക്കെ തേച്ച പോലെ ആയിട്ടോ. ഉപ്പ് കാറ്റടിച്ചിട്ടും വെള്ളം തലയിൽ തട്ടിയിട്ടും മണൽ കുടുങ്ങിയിട്ടും ഒക്കെ ആയിട്ട് എല്ലാവരും കണ്ട മുടി നല്ല കുത്തനെ നിൽക്കുന്നുണ്ട്. ആമവേട്ട എന്ന് കേട്ടിരിക്കണോ നിങ്ങൾ? ഞങ്ങളിപ്പോൾ ചെയ്തു കൊടുക്കുന്ന ആമവേട്ടയാണ്, കടലാമ വേട്ട.
കണ്ടോളില്ലേ എല്ലാരും?
ഉമ്മ അത്ര സന്തോഷത്തോടെ പറയണത് എന്താ അറിയോ? 1.5 മണിക്കൂർ ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടാണ് ഇതിനൊന്ന് കിട്ടിയത്. നിങ്ങൾ കേട്ടിട്ടില്ലേ സ്വർഗത്തിലേക്കുള്ള പാത കല്ലും മുള്ളും നിറഞ്ഞതാണെന്ന്? അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ പോണത് ഒരു സ്വർഗത്തിലേക്കാണ്. ലക്ഷദ്വീപ് എന്ന സ്വർഗം, ലക്ഷദ്വീപിൻ്റെ ഒരു ഭാഗമായ കടമത്തെന്ന സ്വർഗം. ഈ ഗുഹ പോലെ കാണുന്ന പാറ ഉണ്ടല്ലേ, ഇതിൻ്റെ പിന്നിലൊരു ചെറിയ ചരിത്രമുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാരെ ഓടിച്ചപ്പോൾ ഒരു ബി കുഞ്ഞിബി എന്ന് പറഞ്ഞൊരു താത്ത ഇവിടെ വന്ന് ഒളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഈ പാറനെ അല്ലെങ്കിൽ ഈ ഗുഹനെ അറിയപ്പെടുന്നത് ബി കുഞ്ഞിബി പാറ എന്നാണ്. അപ്പോൾ ചെറിയൊരു പൊത്ത് പോലെയാണത്. അപ്പോൾ അതിൽ വന്നിട്ടാണ് ആ സമയത്ത് അഭയം തേടിയെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവർക്കും ഇറങ്ങാൻ പറ്റുമോ അറിയാൻ വേണ്ടി ആഴം ചെക്ക് ചെയ്യാൻ വേണ്ടി ചാടുകയാണ് കേട്ടോ. ഞാൻ നല്ല നീന്തലറിയുന്നൊക്കെ പറഞ്ഞിട്ട് ചാടിയതാണ്. നീന്തലൊക്കെ അറിയാം, പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലുള്ള കുളത്തിലും പുഴയിലൊന്നും കുളിക്കണ പോലെയല്ലല്ലോ ഇവിടെ. ഇവിടെ വേറെ പ്രശ്നം കൂടിയുണ്ട്, കണ്ണ് ഭയങ്കരമായിട്ട് നീറും. ഈ ഉപ്പ് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ കണ്ണ് ഭയങ്കരമായിട്ട് നീറും. നമുക്ക് ഒരു തവണ കണ്ണിൽ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ കണ്ണ് തുറക്കാനേ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ചാടിയതെടുത്ത് ചാടിയത്. പക്ഷെ എനിക്ക് മുമ്പ് വന്നപ്പോഴൊന്നും ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് നീറ്റലുണ്ടായിരുന്നു.
ഈ സൈഡിലേക്ക് വരി, ഈ സൈഡിലേക്ക് വരി, എല്ലാരും ഈ സൈഡിലേക്ക് വരി. നിങ്ങൾ ഈ സൈഡിലേക്ക് എന്നാലേ ബാലൻസ് ക്ലിയർ ആവുള്ളൂ. അത് തള്ളികൂടി, തള്ളികൂടി, കയറെടുക്ക, കയറെടുക്ക, ആ വലിയ കയറെടുക്ക, ആ കയറേ കയറേ.
അജോ
അളിയാക്കാൻ്റെ ആവേശം കണ്ടാൽ തോന്നും ഒളിയത്തിന് ഇറക്കാൻ കൊടുന്ന മോരി ഓടിയിട്ട് അതിൻ്റെ കയറ് പൊട്ടിച്ചോടിയിട്ട് അതിനെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കയറെടുക്കാനാണ് പറയണേന്നുള്ളത്. സംഭവം എന്നെ ട്രോൾ ചെയ്തതാണ്. പക്ഷേ എന്നാലും ഞാൻ ഇത്രയും തടി വെച്ചിട്ട് ഞാനത് കയറിയല്ലോ, അതൊന്നും ഇവർ ആലോചിക്കണില്ല. I am still fit. അടുത്ത അഫീഫ് കണ്ടോ, എൻ്റെ അത്ര തടിയില്ലാത്ത അഫീഫ് വരെ മുക്കറിടുന്നുണ്ട്. എന്നിട്ടാണ് അവർ എന്നെ ട്രോളുന്നത്. ബോട്ടിലേക്ക് തിരിച്ചു കയറാനുള്ള പ്രയാസം കണ്ടപ്പോൾ നമ്മൾ ബോട്ട് ഓടിച്ചാൽ നമുക്കതിൻ്റെ സ്റ്റെപ്പ് വിവരിച്ച് തരികയാണ്. പക്ഷേ സ്റ്റെപ്പല്ല പ്രശ്നം, വയറാണ് പ്രശ്നം എന്ന് മൂപ്പർക്ക് അറിയില്ലല്ലോ. പിന്നെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടും എല്ലാവരും കാണാൻ വേണ്ടിയിട്ടുമാണ് ഞാനായിട്ട് ഉള്ളിലേക്ക് കയറ്റിയ വെള്ളം ഞാനായിട്ട് തന്നെ പുറത്തേക്ക് തൂത്ത് കളയുന്നുണ്ട്.
അജ പെറുക്കി കടലിക്കിട്.
എടാ, പിന്നെ ഒരു താരം പോലും ഇല്ലല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട്.
കാണായാണ് വെള്ളം നനഞ്ഞിട്ട് കാണായി.
എല്ലാ കുട്ടീനും തട്ടി എനിക്ക്.
വെള്ളം നനഞ്ഞിട്ടാ.
ഓ, ബോട്ട് എത്രങ്ങാനും ഹൈറ്റിലാ പൊങ്ങിന്നോ.
ആളുണ്ട്.
അപ്പൊ ഒന്ന് ആലോചിച്ചോക്ക്, നീന്താൻ അറിയാത്ത ഒരാളെ
ആ ആരാണെങ്കിൽ ആരാ രക്ഷിക്കുക?
നോക്കിയാലോ?
ഈ മയത്തന്മാരെ.
അജു.
ആ ഏ ഏഴു സമാവാക്യം.
Nachi, how is your experience?
നാച്ചിക്ക് ഇതാ വെള്ളത്തിലിങ്ങനെ കറക്കാനേ അറിയുള്ളൂ കേട്ടോ, അമേസിംഗ് എന്ന് പറഞ്ഞിട്ട്.
കടലിൽ വീണ മരിച്ച്. ഇത് പൂഴിയാണല്ലേ?
അളേക്കാ അങ്ങോട്ട് ചാടി നീന്തി, അവിടെ നീന്തി കുന്തിപ്പുഴ മറ്റേ മറ്റേ മഴക്കാലത്ത് അപ്പുറം തിരിച്ച് നീന്തി നാളെ പറഞ്ഞ നാളാ.
നീന്താൻ അറിയില്ലേ?
ബോട്ടിലിരുന്നപ്പോൾ കസർത്തി കളിയാക്കുക, വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഹൊയ് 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 ഹൊയ്. ആരും പോവല്ലേ, ആരും സ്കിപ്പ് ചെയ്യല്ലേ, ഒരു അത്യപൂർവ കാഴ്ച ഇതപ്പം കാണിച്ചില്ല. Wait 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 wait, 1 2 3 4 5 start.
മുങ്ങണ്ട മുങ്ങണ്ട മുങ്ങണ്ട, അതാ, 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 പോയി പോയി.
അത് കരഞ്ഞു.
ഇനി എന്താണ് കാരണം എന്ന് ഇപ്പോൾ കേട്ടോളി.
അത് തെരണ്ടിയാണ്, തെരണ്ടിയാണ്.
അത് കുഴപ്പമില്ല.
എന്താണ്?
പിടിക്ക് പിടിക്ക് പിടിക്ക്.
എന്തിനാ?
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ മിന്നിക്കുട്ടി നല്ലോണം എൻജോയ് ചെയ്തു. അവൾ നന്നായിട്ട് കടലിൽ നീന്തി. അവളെ ചിരിയുണ്ടോ, എന്ത് സന്തോഷത്തിലാണ്. അപ്പോൾ ഇതോടുകൂടി ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി. ഇത് നമ്മളെ അസീസ്ക, നമ്മളെ സ്പോൺസർ അസീസ്ക, അസീസ്ഖാൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് നമുക്ക് അവിടുത്തെ ഫുഡ്, ഒരു ട്രഡീഷണൽ ഭക്ഷണമായ ഏലാഞ്ചിയോ അല്ല കിലാഞ്ചിയോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പോൾ അതും പാലടാന്ന് ഇതിന് പറയത്രേ, പാലും പഴവും വെച്ചിട്ടുള്ളൊരു കറി പോലൊരു ഇതും. അപ്പോൾ അത് രണ്ടും നമുക്ക് തന്നിട്ട് നമ്മൾ അവരുടെ ട്രഡീഷണൽ ഫുഡ് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അതിന് ശേഷം നെയ്ച്ചോറും ചിക്കനും മീനൊരു ഇഷ്ടം പോലെ മീനാട്ടോ, അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഒരു നാട്ടിൽ വന്നാൽ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ ഹോസ്പിറ്റലും എക്സ്പീരിയൻസ് ചെയ്തു. അതിന് കാരണക്കാരിയായ നാച്ചിക്ക് വളരെയധികം നന്ദി. അവൾ കാലുമ്മ ചെറിയൊരു മുറിയാക്കി. ആ മുറി കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ലക്ഷദ്വീപിലെ അഗത്തിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. അവിടുത്തെ ഡോക്ടറാണ്. ഡോക്ടർ ഈ നാട്ടുകാർ തന്നെയാണ്. അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. പക്ഷേ നല്ല സ്വഭാവം, ഞങ്ങളോടൊക്കെ നല്ല രീതിയിൽ പെരുമാറി. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അതുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതുപോലെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചിട്ടാണ് വന്നത്. റീൽസിലൊക്കെ ഇവിടുത്തെ ലക്ഷദ്വീപ് കല്യാണം ഭയങ്കര വൈബാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു കല്യാണം എന്തായാലും കൂടണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തന്നെ വന്നത്. പിന്നെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ എന്തായാലും കല്യാണങ്ങൾ ഉണ്ടാവും എന്നുള്ളതും ഉറപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു കല്യാണം, പറയാത്തൊരു കല്യാണത്തിന് വീണ്ടും കൂടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിലും നമ്മൾ അങ്ങനെ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും അങ്ങനെ ഒരു കല്യാണത്തിന് പോയതാണ്. ഭയങ്കര രസമായിരുന്നു.
Lakshadweep കല്യാണത്തിലെ മറ്റൊരു പ്രത്യേകത കേട്ടോ ഇത്. ഇവിടെ പെണ്ണിൻ്റെ വീട്ടുകാർ ആണിനെ തേടിയിട്ടാണ് പോവുക. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടും. ഒരു കവറിൽ അവരുടെ പേരൊക്കെ പ്രിൻ്റ് അടിച്ചൊരു കവറ്. ആ കവറ് തുറന്നു കഴിഞ്ഞാൽ അതിൽ വേറെ കവറ്, എൻവലപ്പ്, അതിൽ കുറച്ച് പൈസ ഉണ്ടാവും, പിന്നെ ഒരു ഡ്രസ്സ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആണിൻ്റെ വീട്ടുകാർ പെണ്ണിനാണ് പണ്ടവും പൈസയൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചായിരുന്നല്ലോ. ഇവിടെയുള്ള ബിരിയാണി, ഈ കല്യാണത്തിൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റുള്ള ബിരിയാണി. ഇതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട് കേട്ടോ. ഫെബിനെ അതിസാഹസികമായിട്ട് ഞങ്ങൾ പറഞ്ഞയച്ചതാണ്. ഒന്ന് ചോദിക്കുക, ഒരു ബിരിയാണി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയെന്ന് പറഞ്ഞിട്ട് ഫെബി എന്തൊക്കെയൊക്കെയോ പോയിട്ട് ആരോടൊക്കെയോ പോയി ചോദിച്ചിട്ട് അവർ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അത് പുറത്താണ് അവർ കല്യാണം വിളിച്ച ആൾക്കാർക്ക് വരെ പുറത്താണ് ഫുഡ് കൊടുത്തത്. പക്ഷേ നമ്മൾ വീടിൻ്റെ അകത്ത് കയറ്റിയിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഗസ്റ്റായി പരിഗണിച്ചിട്ട് നമുക്ക് ഫുഡ് തന്നു. ഭയങ്കര ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മട്ടനും ഉണ്ടായിരുന്നു. മട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലൂസായിട്ട് നല്ല എല്ലുമെന്ന് ഇങ്ങനെ പോരുന്ന അങ്ങനത്തെ കഷ്ണങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളോടിങ്ങനെ വിവരങ്ങളൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. അവർ എല്ലാ കാര്യങ്ങളും നമുക്ക് കല്യാണത്തിനെ കുറിച്ചിട്ടൊക്കെ വിവരിച്ച് തന്നു.